നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാരണം ഒരു ക്യാബിനറ്റിൽ മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനം ധനമന്ത്രി വെട്ടാമെങ്കിൽ, പ്രത്യേകിച്ച് പാർലമെന്ററി ഡെമോക്രസി പിന്തുടരുന്ന നമ്മുടെ രാജ്യത്ത് ഒരു മന്ത്രി പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിന്, മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് വെല്ലുവിളിക്കുകയാണെങ്കിൽ ആ മന്ത്രി രാജിവെച്ച് പോകണം. അതാണ് കീഴടക്കം. ഇങ്ങനെ പല സംഭവങ്ങളും പാ- ഇന്ത്യൻ പാർലമെന്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിസഭയുടെ തീരുമാനം ഒരു മന്ത്രിക്ക് വെല്ലുവിളിക്കാൻ സാധിക്കും.
സർക്കാർ ജീവനക്കാരെ നിരന്തരമായി അവഗണിക്കുന്ന ധനമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് എൻ ജി ഒ സംഘ് പ്രതിഷേധിച്ചു. ജീവനക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ നൽകാനുള്ള നാല് ശതമാനത്തിന്റെ ഒരു ഗഡു ക്ഷാമബത്ത നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തോടൊപ്പം അനുവദിക്കാവുന്നതാണെന്ന് മന്ത്രിസഭായോഗം കൂട്ടായി തീരുമാനിച്ചിരുന്നു. എന്നാൽ ധനവകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിൽ നാല് ശതമാനം ക്ഷാമബത്ത മാത്രം അനുവദിച്ച് കുടിശ്ശിക നിഷേധിക്കുകയാണ് ഉണ്ടായത്. ധനമന്ത്രിയുടെ ഏകപക്ഷീയമായ നടപടിയിലൂടെ ജീവനക്കാർക്ക് മുപ്പത്തിമൂന്ന് മാസത്തെ കുടിശ്ശിക തുകയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനത്തിൽ മാറ്റം വരുത്താൻ മന്ത്രിസഭയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ എന്നിരിക്കെ മന്ത്രിസഭാ തീരുമാനം അട്ടിമറിച്ച് ജീവനക്കാരെ വഞ്ചിച്ച ധനമന്ത്രിയെ പുറത്താക്കി ജീവനക്കാരെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള എൻ ജി ഒ സംഘ് തിരുവനന്തപുരം നോർത്ത് ജില്ലാ ഓഫീസ് കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ജി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറിമാരായ പ്രദീപ് പുള്ളിത്തല, എസ് വിനോദ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ബി കെ സജീഷ് കുമാർ, ജില്ലാ സെക്രട്ടറി വി ദിലീപ് കുമാർ, ജില്ലാ ട്രഷറർ സജി പൂലന്തറ, ജില്ലാ joint secretary N Boban, branch president Baiju S K എന്നിവർ സംസാരിച്ചു.